ഈ ഇത് ഒരെണ്ണം പോയിട്ടുണ്ടായിരുന്നു. ഇത് പുതിയത് വെച്ചു, ചെയിൻ സ്പ്രോക്കറ്റ് പുതിയത് വെച്ചു. ഈ ലുക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. പിന്നെ മീറ്ററിൻ്റെ സെറ്റപ്പ് ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ട്. അപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം ബോയ്സ്. അപ്പോൾ നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് മച്ചിലിപ്പട്ടണം എന്ന സ്ഥലത്താണ്. അതൊക്കെ മനസ്സിലായി കാണും. നമ്മൾ എൻഫീൽഡ് കൂട്ടനെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഇച്ചിരി കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളിവിടെ കൊടുത്തിട്ടാണ് പോയത്. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടൊന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ നമ്മളെ ഫാമിൻ്റെയും കാര്യങ്ങളൊക്കെ തിരക്കിലായതുകൊണ്ട് ഞങ്ങൾക്ക് വരാനും പറ്റിയില്ല, നോക്കാനും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ 28-ാം തീയതി ഞാൻ കൊടുത്തതാണ്, പിന്നെ 15-ാം തീയതിയായി. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ അവർ തെറി പറഞ്ഞുകൊണ്ടിരിക്കുവാണ്, ചേട്ടൻ നിന്ന് തെറിയേക്കുവാണ്, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ വണ്ടി അവർ അകത്ത് വെച്ചാണ്, പുറത്തേക്ക് എടുത്തില്ല. അപ്പം ഇവിടെ ഇഷ്ടംപോലെ വണ്ടി ഇരിപ്പുണ്ട്. വന്നപ്പോൾ ഓരോ ദിവസവും എൻഫീൽഡിൻ്റെ പുതിയ പുതിയ വണ്ടികളായിട്ട് ഇറക്കുന്നത്. ഞാനിപ്പോൾ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ടയർ ഇത്രയുള്ള വണ്ടിയൊക്കെ ഇറക്കിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ ഹണ്ടറിനെ പറ്റി കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഞാൻ വണ്ടി എടുക്കാൻ ആലോചിക്കുന്നുണ്ട്, അപ്പം നീ ഹണ്ടറിനെ കണ്ടു, അപ്പോൾ നീ അതിനെ നോക്കിയിട്ട് എങ്ങനെയാണല്ലോ ഡ്യൂക്കും കാര്യങ്ങളൊന്നും എടുക്കാൻ നിൽക്കുന്നില്ല, ഹണ്ടർ നോക്കിയിട്ട് പറയാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഞാനിപ്പോൾ എന്ത് കണ്ടൻറ്റ് ഇടുന്ന ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് എന്നോട് വന്നാലേ പിന്നെ അതങ്ങ് കണ്ടൻ്റാക്കിയെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളത് ടെസ്റ്റ് ഡ്രൈവിന് കിട്ടുമെന്ന് നോക്കണം. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് നോക്കിയിട്ട് എങ്ങനെ അതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ റിവ്യൂ പറയട്ടെ. ഞാൻ വലിയ വലിയ റിവ്യൂ പറയുന്ന ആളോ വലിയ അതിനെക്കുറിച്ച് നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ എന്താണ് നമുക്ക് ഡിഫറൻസ് കിട്ടുന്നത്, എന്താ കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെ വണ്ടി ഇറക്കുവാണ്, നമ്മൾ വണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക്. അപ്പോൾ ഗൈസ് ഇതാണ് നമുക്ക് തന്ന വണ്ടി. നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് അടിച്ചോളാൻ പറഞ്ഞ പുള്ളി, ഞാൻ പറഞ്ഞിങ്ങനെ. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് അടിച്ചോളാൻ പറഞ്ഞ് തന്ന വണ്ടിയാണ്. കാണാൻ നല്ല മാരക ലുക്കാണ് കേട്ടോ, ലുക്ക് ഒരു രക്ഷയില്ല. ഞാൻ ചുമ്മാ ചോദിച്ചു ഡിഫറൻസ് എന്നാന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ഡിഫറൻസ് ഒന്നും ഇല്ല, ഇത് വേറെ, ഇത് ഹണ്ടർ വേറെ വണ്ടി, ക്ലാസിക് വേറെ വണ്ടി അങ്ങനെ പറഞ്ഞു. അപ്പോൾ നമുക്കങ്ങനെ കമ്പയർ ചെയ്യാനൊന്നും പറ്റത്തില്ല ഇത് വെച്ച്. ഇതിൻ്റെ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്താ പറയുന്നു, സെറ്റല്ലേ? ഇപ്പോൾ ഹൈറ്റ് കേട്ടോ, ഞാൻ പറഞ്ഞ കുറച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഹൈറ്റ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്കെൽറ്റൊക്കെ ഗേൾസിനൊക്കെ ഓടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഹൈറ്റാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ഇപ്പം നല്ല വെയിറ്റാണ് കേട്ടോ ഗൈസ് ഇതിന്. അപ്പോൾ ഗൈസ് നമുക്ക് താക്കോലാണ്. അതിൻ്റെ മീറ്റർ സിസ്റ്റം ഒക്കെ അടിപൊളി സെറ്റാണ് കേട്ടോ. ഈ ഡിജിറ്റലും ഉണ്ട് അനലോഗും ഉണ്ട്, നല്ല സെറ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വെയിറ്റ് ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. ഞാൻ കാര്യം പറഞ്ഞാൽ ചെറിയ വണ്ടിയാണെങ്കിലും വെയിറ്റ് ഒരു രക്ഷയില്ല, നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. 350 ccയുടെ വെയിറ്റൊക്കെ ഉണ്ട് കാര്യം പറഞ്ഞാൽ. പിന്നെ ഇതൊക്കെ എന്നാന്ന് നോക്കി, ആ ഇതാട്ടോ പവർ സ്വിച്ച്. പവർ സ്വിച്ചൊക്കെ ഇങ്ങനെ ഇട്ടാ വന്നേക്കണേ. ലൈറ്റ് റൗണ്ട് ഓണ് കൊള്ളാം, എനിക്ക് ലുക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. പിന്നെ മീറ്ററിൻ്റെ സെറ്റപ്പ് ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ട്. അപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ് ഇത് സൗണ്ട് നോക്കാം നമുക്ക്. അമ്മ ഇതിൻ്റെ ഇതെവിടെയാ? ഓ ഇത് തന്നെയാട്ടോ പവർ ബട്ടണും സെൽഫ് ഇത് തന്നെയാട്ടോ ഗൈസ്. കാര്യം എനിക്ക് മനസ്സിലായില്ല, അത് ഞാൻ ഇതിലൊക്കെ പിടിച്ച് നിൽക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് തന്നെ സെൽഫ് സെറ്റപ്പ്. ആഹാ ആവൂ, സൗണ്ട് രക്ഷയില്ല കേട്ടോ ഗൈസ്, സൗണ്ട് രക്ഷയില്ല, അടിപൊളി ഗൈസ്, ഒരു സാധനം കേട്ടോ ഗൈസ്. ഒരു രക്ഷയില്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ സൗണ്ട് പേടിച്ചുള്ള സൗണ്ടാണ്. പിന്നെ ഹൈറ്റ് ചെറുതായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നമുക്ക് കയ്യിലൊതുങ്ങി നല്ല സെറ്റപ്പായിട്ട് കൊണ്ടുനടക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. സെറ്റപ്പ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല 350 cc-ക്കുള്ള എല്ലാ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓടിച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഫീൽ ചെയ്തു. ഉണ്ട് എനിക്ക് ഇതുണ്ട്, എൻ്റെ കാല് കണ്ടോ ഇങ്ങനെ എത്തുന്നുണ്ട്. എൻ്റെ എൻഫീൽഡിൽ നമുക്ക് ഇത്രയും കാലെത്തത്തില്ല. ഈ സൈഡും അങ്ങനെ തന്നെയാണ്. ചെറിയ ഹൈറ്റ് കുറവായതുകൊണ്ട് അടിപൊളി കേട്ടോ. എന്നോട് പോട്ടെ പൈസ എടുത്തോ. അപ്പോൾ കാശ് ഇതാട്ടോ എൻ്റെ ചെയിൻ സോക്കറ്റെല്ലാം എൻഫീൽഡിന് പോലെ തന്നെ ഈ സൈഡിൽ തന്നെ അല്ലല്ലോ, ആ എൻഫീൽഡിൻ്റെ ആ സൈഡിലാട്ടോ. ഒരു രക്ഷയില്ല, മാരക ലുക്കാട്ടോ ഗൈസ്. ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ചെറുതായതുകൊണ്ട് പിന്നെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. സൗണ്ട് ഞങ്ങൾ നോക്കണേ. ഓ ആ സൗണ്ട് അങ്ങ് പൊളിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ കളർ സെറ്റായിട്ടോ, ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു എല്ലാ സൈഡും വരുന്നുണ്ട്. ആറ് ലുക്കാണ് ഗൈസ്. പിന്നെ ഇത് ഈ സിസ്റ്റമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പവർ ബട്ടൺ ഇതാട്ടോ, ഇതുണ്ടോ പവർ ബട്ടണിൽ തന്നെയാണ് സെൽഫ് വന്നേക്കണത്. ഞാൻ ആദ്യം ഇതിലൊക്കെ പിടിച്ച് ഞെക്കി നോക്കി, ഇത് മറ്റേ പാർക്കിങ്ങിൻ്റെ സാധനമായിരുന്നു. പിന്നെ മനസ്സിലായത് എനിക്ക്. ഇത് തന്നെ പാസ് ലൈറ്റും ഓണും എല്ലാം സെറ്റായിട്ട് ഇവിടെ തന്നെ വരുന്നുണ്ട്. മാറി. പിന്നെ സീറ്റിങ്ങും അടിപൊളിയാണ്. ഇതുണ്ട് ഇവിടെ വേറെ ലെതർ പോലെ സംഭവം, ഇവിടെ വേറെ ലെതർ പോലെ സംഭവം, അടിപൊളിയാണ്. ഞാൻ സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഹണ്ടറിന് ഓടിച്ച് നോക്കിയിട്ടോ, ഇതാണ് ഹണ്ടർ കിടക്കുന്നത്.
അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒന്നും പറയാനില്ല. നമുക്ക് എൻഫീൽഡിനെ വെച്ച് കമ്പയർ ചെയ്യാൻ അങ്ങനെയൊന്നും പറ്റത്തില്ല. കാരണം അത് എൻഫീൽഡിൻ്റെ ക്ലാസിക് വേറെ, ഹണ്ടർ വേറെ, അങ്ങനെയാണ് പറയണത്. അപ്പം എനിക്ക് ഇതിനെപ്പറ്റി വലിയ കാര്യങ്ങളായിട്ട് അറിയാവുന്നിട്ടോ വലിയ സെറ്റപ്പ് വലിയ റിവ്യൂ ചെയ്യുന്ന ആളായിട്ടൊന്നുമല്ല. നമുക്ക് കണ്ടപ്പോൾ ഒന്ന് ചെയ്യാൻ തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഒരാൾ ചോദിച്ചപ്പോൾ നമ്മളത് ചെയ്യാണ്ടിരിക്കുന്ന മോശമല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്യാൻ തോന്നി, അങ്ങനെ ചെയ്തതാണ്. അല്ലാണ്ട് ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ കുറേ പൊട്ടത്തരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, എനിക്കറിയാം. പക്ഷേ എനിക്കറിയാവുന്ന ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ വലിയ എന്താ പറയുക, നമ്മളങ്ങനെ വലിയ പൊക്കി അടിച്ച് കയറ്റി വെച്ചിട്ടൊന്നുമില്ല. എനിക്ക് തോന്നി നല്ലതാണെന്ന് തോന്നി, ഞാൻ നല്ലതാണെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. കാരണം ഈ ഹണ്ടർ ഇറങ്ങിയ സമയത്ത് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ഞാൻ കുറേ കുറ്റം പറഞ്ഞായിരുന്നു അതിൻ്റെ. പിന്നെ നമ്മളൊന്ന് ഓടിച്ച് നോക്കി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അതിൻ്റെ സെറ്റപ്പ് മനസ്സിലായത്. ചെറിയ വണ്ടി ആയതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലും കുറ്റം പറഞ്ഞത്. ചെറിയ വണ്ടി ആയതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലും കുറ്റം പറഞ്ഞത്, അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഹൈറ്റ് കുറഞ്ഞവർക്ക് മാരക സാധനമാണ്. അപ്പോൾ നമ്മുടെ ആശാൻ അവിടെ എത്തിയിട്ടുണ്ട്. ആശാൻ കുളിപ്പിച്ച് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടപ്പൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു, കുളിപ്പിച്ച് റെഡിയാക്കി. അപ്പം ഇന്ത്യയുടെ ഫ്ലാഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് ഒരെണ്ണം പോയിട്ടുണ്ടായിരുന്നു. ഇത് പുതിയത് വെച്ചു, ചെയിൻ സ്പ്രോക്കറ്റ് പുതിയത് വെച്ചു. പിന്നെ
నా ఓన్లీ కింద వరకే కొట్టు, అలా కాదు. ఇంజన్ది బ్లాక్ పాయింట్.
എല്ലാ പരിപാടിയും ഏകദേശം സെറ്റായിട്ടോ. ഞാൻ കുളിപ്പിച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. പുള്ളി പിന്നെയും ഓയിൽ കാര്യങ്ങളൊക്കെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എന്ന് പറഞ്ഞാൽ വേറൊരു വികാരമാണ് കേട്ടോ. അപ്പം ഞാൻ വണ്ടീനെക്കുറിച്ച് റിവ്യൂ പറഞ്ഞ് അങ്ങനെ വലിയ വലിയ റിവ്യൂകളാകാൻ അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ഈ വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഭയങ്കര ഒരു ഇമോഷണൽ, നമുക്ക് എല്ലാവരും ചിലരെ പറഞ്ഞിട്ടില്ല, നമുക്ക് ഒരു വണ്ടിയോട് ഭയങ്കര ഒരു ഇതുണ്ടാകും, അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകും, അങ്ങനെ ഒരു സാധനം ഉണ്ടാ കിടക്കുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വണ്ടി മേടിച്ച് 2 വർഷത്തിന് മേലെ 2 വർഷമായിട്ട് നമ്മൾ ചതിക്കാത്തൊരു വണ്ടി അത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ആ വണ്ടിയുടെ അവസ്ഥ ഞങ്ങൾ കാണിച്ചു തന്നായിരുന്നു. അതെങ്ങനെയാണ് ഞാൻ വർക്ക്ഷോപ്പിൽ കൊണ്ട് കയറ്റുന്നത്. ട്രിമ്മിന് വളമുണ്ടായിരുന്നു. ട്രിമ്മ് 3 പേര് കയറ്റി കഴിഞ്ഞാൽ വളഞ്ഞുകൊണ്ടേ ഇരിക്കും അത്. പിന്നെ അതിൻ്റെ കമ്പിയില്ലേ, അത് ഇങ്ങനെ എന്താ പറയുക, അത് ഓരോന്നും ഒടിഞ്ഞൊടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ കൂടുതൽ വെയിറ്റ് വരുന്നത് അത് പിന്നെ കുത്തിയിട്ട് അകത്തെ ട്യൂബ് പൊട്ടിപ്പോകുന്നു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ട്യൂബ് അതിൻ്റെ പൊട്ടിയിട്ട് 3 പേര് കയറി ട്യൂബ് അതിൻ്റെ പൊട്ടിയിട്ട് ഞങ്ങൾ വഴി കിടത്തിട്ടില്ല കേട്ടോ വണ്ടി. അപ്പോൾ അങ്ങനെ ഒരു വണ്ടിയാണത്. അതുകൊണ്ടാണ് നമുക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റാണ് അതിനോട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എല്ലാം സെറ്റാക്കി ഇറക്കിയിട്ടുണ്ട്. അതായത് ഇത് വണ്ടി പോയിട്ട് ഇപ്പോൾ എൻ്റെ എത്ര ഒരു 5 മാസത്തിന് മേലെ വണ്ടിക്ക് ഇത് പറ്റിയതാണ്. എന്നിട്ട് ഞങ്ങൾ 5 മാസം ഞങ്ങളത് ഓടിച്ചുകൊണ്ട് നടന്നു. പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളത് മൈൻഡ് ചെയ്യാണ്ടിരുന്നു. എന്നിട്ട് ഞങ്ങൾക്കൊരു പണി തന്നിട്ടില്ല വണ്ടി. അതുകൊണ്ട് തന്നെ ഏകദേശം ഞങ്ങൾക്ക് തന്നെ ഒരു കുറ്റബോധം തോന്നിയിട്ട് ഞങ്ങൾ കൊണ്ട് കയറ്റി വെച്ചാണെന്ന്. പക്ഷെ അന്ന് ഞങ്ങൾ ഓടിച്ചോണ്ടാണ് വന്നത്. അതായത് ഇതുവരെ വണ്ടി റോട്ടിൽ നിന്ന് വേറെ വണ്ടി കയറി ഓടിച്ചത് അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ല. അത് ഞങ്ങളെ വഴി ഇട്ടിട്ടില്ല. പിന്നെ പെട്രോൾ തീർന്നവർ അങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ളൊരു വണ്ടിയാണിത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ കേട്ടോ. ഇപ്പം നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണത്. അത് എൻഫീൽഡ് ആയതുകൊണ്ടോ അങ്ങനെ വലിയ വലിയ വണ്ടി 350 cc വണ്ടി ആയതുകൊണ്ടോ ഒന്നുമല്ല, നമുക്ക് എന്തോ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട് അതിനോട്. ഇപ്പം എല്ലാവർക്കും കാണില്ല, നമുക്കിപ്പോൾ ഒരു വണ്ടിയല്ല. അപ്പോൾ നമുക്ക് ഇതിനോടുള്ളൊരു ഇഷ്ടം എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ വണ്ടിയുടെ കുറച്ച് പറയുന്നൊന്നുമല്ല, നമ്മുടേതായ ഒരു സെറ്റപ്പിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ അതിന് വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പോൾ നമ്മൾ വന്നത് FC-യിലാണ്, ചേട്ടൻപിള്ള വണ്ടിയാണ്, അത് കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ കുറേ പുതിയ പുതിയ എൻഫീൽഡിൻ്റെ വണ്ടിയാണ് കേട്ടോ ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടിരിക്കുന്നത് ഇതൊക്കെ ഞാൻ ഇപ്പോഴാട്ടോ കാണുന്നത്. ഇതും ക്ലാസിക് തന്നെയാണ്, ഈ വന്നിരിക്കുന്ന ക്ലാസിക് തന്നെയാണ്, ഈ ഇരിക്കുന്ന ക്ലാസിക്കാണ്. ഇതെല്ലാം ക്ലാസിക് 350 തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഇതൊക്കെ പുതിയ. അപ്പോൾ ഗൈസ് വണ്ടിയൊക്കെ ഷോറൂമിൽ നിന്ന് ഇറക്കി നമ്മളോടൊരു ബാദാം മിൽക്ക് കുടിക്കാൻ വന്നേക്കാണ്. എന്താട്ടോ കട. അപ്പോൾ ഇന്നത്തെ പരിപാടിയിലും അങ്ങനെ വീട്ടിലേക്ക് പോകണം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.